ആർ സി ബിക്ക് പോയിന്റ് പട്ടികയിലെ ആദ്യ രണ്ട് സ്ഥാനങ്ങളും ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്ന മത്സരമായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദുമായി നടന്നത്. എന്നാൽ ആ മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് റൺസിന്റെ തോൽവി ആർ സി ബി ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. നിർണായക മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് അതിഗംഭീര വിജയമാണ് സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും ബോളിംഗിലും സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടെ കളിച്ചാണ് നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയം സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് എന്ന റെക്കോർഡ് ടോട്ടലാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. ഹൈദരാബാദിന് വേണ്ടി ഇഷാൻ കിഷൻ തൊണ്ണൂറ്റിനാല് റൺസ് നേടിയപ്പോൾ അഭിഷേക് ശർമ്മ മുപ്പത്തിനാലും ക്ലാസൻ ഇരുപത്തിനാലും അനികേത് വർമ്മ ഇരുപത്തിയാറ് റൺസുമാണ് നേടിയത്. ആർ സി ബി ബോളർമാരിൽ പ്രധാന ബോളർമാരെല്ലാവരും റൺസ് വഴങ്ങി. സുയാഷ് ശർമ്മ, എൻഗിഡി, ഭുവനേശ്വർ, യശ് ദയാൽ എല്ലാവരും റൺസ് വഴങ്ങിയപ്പോൾ റൊമാരിയോ ഷെപ്പേർഡ് മാത്രമാണ് മയപ്പെടുത്തിയത്. എന്നാൽ ഷെപ്പേർഡ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ബാക്കി എല്ലാ ബോളേഴ്സും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. എന്നാൽ മറുപടിക്കിറങ്ങിയ ആർ സി ബിക്ക് സ്വപ്നതുല്യമായ തുടക്കമാണ് ലഭിച്ചത്. ആദ്യ ആറ് ഓവർ പിന്നിടുമ്പോഴേക്കും സ്കോർ അമ്പത് കടന്നിരുന്നു. പവർ പ്ലേയിൽ എഴുപത്തിരണ്ട് റൺസാണ് സ്വന്തമാക്കിയത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ എൺപത് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് അവസാനിച്ചതോടുകൂടി കാര്യങ്ങൾ ഏകദേശം പരുങ്ങലിലായി. മുപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയ ഫിൽ സോൾട്ടും ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി വിരാട് കോഹ്ലിയും ചേർന്നാണ് മികച്ച തുടക്കം സമ്മാനിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആർ സി ബി ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. മയങ്ക് അഗർവാൾ പതിനൊന്ന് റൺസും രജത് പട്ടിദർ പതിനെട്ട് റൺസിനും ജിതേഷ് ശർമ്മ ഇരുപത്തിനാല് റൺസിനും പുറത്തായി. പിന്നീടെല്ലാം ചടങ്ങുകൾക്ക് മാത്രമായി അവശേഷിച്ചു. ജിതേഷ് ശർമ്മയും രജത് പട്ടിദാറും ക്രീസിൽ നിന്നപ്പോൾ സജീവ വിജയപ്രതീക്ഷയിലായിരുന്നു ആർ സി ബി. എന്നാൽ രജത് പട്ടിദാറിന്റെ അപ്രതീക്ഷിത റണ്ണൌട്ടാണ് മത്സരത്തിൽ വഴിത്തിരിവായത്. ഇഷാൻ മലിംഗയാണ് ജിതേഷ് ശർമ്മയെ റണ്ണൌട്ടാക്കിയത്. മത്സരത്തിൽ പാറ്റ് കമ്മിൻസ് മൂന്ന് വിക്കറ്റ് നേടി. എന്നാൽ ഇഷാൻ മലിംഗ രണ്ട് വിക്കറ്റ് നേടിയതാണ് മത്സരത്തിൽ മറ്റൊരു വഴിത്തിരിവായത്. റൊമാരിയോ ഷെപ്പേർഡിന്റെയും ടിം ഡേവിഡിന്റെയും വിക്കറ്റും ഒപ്പം രജത് പട്ടിദാറിന്റെ റണ്ണൌട്ട് കൂടെ ആയപ്പോൾ മത്സരം ആർ സി ബി കൈവിടുകയായിരുന്നു. ആർ സി ബിക്ക് പോയിന്റ് പട്ടികയിൽ വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കിയ മത്സരമാണ് കഴിഞ്ഞു പോയത്. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനക്കാരായി ഉറപ്പിക്കാമെന്ന സ്വപ്നവും ഇപ്പോൾ തുലാസിലായിരിക്കുകയാണ്. പഞ്ചാബിന്റെയും മുംബൈ ഇന്ത്യൻസിന്റെയും മത്സരഫലങ്ങൾ ആശ്രയിച്ച് തന്നെയാകും ആർ സി ബിയുടെ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിജയവുമായി പതിനേഴ് പോയിന്റുകൾ ആർ സി ബിക്കുണ്ട്. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദ് ആകട്ടെ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവും ഏഴ് തോൽവിയും ഒരു സമനിലയുമായി പതിനൊന്ന് പോയിന്റുകളാണുള്ളത്. സീസണിലെ അവസാന രണ്ട് മത്സരവും അതിഗംഭീരമായി കളിക്കാൻ തന്നെയാണ് എസ് ആർ എച്ച് ഉദ്ദേശിക്കുന്നത്. ഇഷാൻ കിഷൻ ഫോമായതും ആരാധകർക്ക് അത്ഭുതമായി.